Hi guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? എല്ലാവരും റാഹത്തായിട്ടിരിക്കണം, ഹാപ്പി ആയിരിക്കണമെന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ടും കാര്യങ്ങളും വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിട്ട്. ഞാൻ പറഞ്ഞിനല്ലോ ചാനൽ എന്താ സ്ട്രൈക്കായി നിൽക്കുകയാണ്, മോണിറ്റേഷൻ കാര്യങ്ങളും പ്രശ്നമായി നിൽക്കുകയാണെന്ന് ഞാൻ പറഞ്ഞിനല്ലോ. അപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം ഇന്നലത്തോടു കൂടി സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ മാറി എല്ലാം റിക്കവറായി, ക്ലിയറായി, ചാനലെല്ലാം റിക്കവറായി കിട്ടിട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷം ഇങ്ങടുത്ത് പറയാൻ വേണ്ടി വന്നതാണ്. കാരണം ഞാനെല്ലാം ഇങ്ങടുത്ത് പറയണതല്ലേ. അപ്പോൾ ചാനൽ അൽഹംദുലില്ലാ ശരിയായി, ലെവലായി. അപ്പോൾ ഇനി മുതലെന്താ വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നാണ്ട് നിങ്ങൾ ശല്യം ചെയ്യണ വീഡിയോസ് ആക്കാരം കേട്ടോ ഇനി. കാരണം എന്താ കുറേ ദിവസത്തെ വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് അതിനവിടെ എന്താ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് എല്ലാം. പക്ഷേ ഒന്നും ഞാൻ പബ്ലിക് ആക്കിയിട്ടില്ല. കാരണം പ്രശ്നങ്ങൾ കാരണം കൊണ്ട് നമ്മൾ പബ്ലിക് ആക്കിയിട്ട് കാര്യമില്ല എന്ന് കരുതിയിട്ട് ജസ്റ്റ് ചെറിയ ചെറിയ വീഡിയോസുകൾ മാത്രമേ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ അപ്പോൾ എല്ലാ വിഷയങ്ങളും പ്രശ്നങ്ങളും മാറിക്കാണ്. ചാനൽ ഓപ്പൺ ആയി, റീ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് റീ ഓപ്പൺ ആക്കാൻ എന്നെ സഹായിച്ചതെന്ന് പറഞ്ഞാൽ എൻ്റെ കസിനാണ്. കസിൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ ലെവലാക്കിയത്. അവർ ജിദ്ദയിലാണ്. അവർ ഇതേമാതിരി യൂട്യൂബറും കാര്യങ്ങളും വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവരെ അവരെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടാണ് അവരാണ് ശരിയാക്കി തന്നിട്ട്. ബാക്കിയുള്ള കുറേ ആൾക്കാരെ ഞാൻ കോണ്ടാക്ട് ആക്കി. നമ്മളെ എന്താ എല്ലാ യൂട്യൂബും കാര്യങ്ങളൊക്കെ ശരിയാക്കുന്ന ആൾക്കാരെയൊക്കെ ഞാൻ കോണ്ടാക്ട് ആക്കി. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഭയങ്കര ഭയങ്കര സംഖ്യ പറഞ്ഞിട്ട് ഒരു ഒരാൾ ഒരു വ്യക്തിൻ്റെ അടുത്ത് പറഞ്ഞ് പന്ത്രണ്ടായിരം രൂപ വേണമെന്നൊക്കെ പറഞ്ഞ് ശരിയാക്കാൻ. നമ്മളെ കയ്യിൽ ഇപ്പം അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. നമുക്ക് മോണിറ്റൈസ് ആയാണ്ട് നമുക്ക് പൈസ കാര്യങ്ങളും കിട്ടിയിട്ടുമില്ല, കാര്യങ്ങളൊന്നും കിട്ടലും തുടങ്ങിയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരാളിൻ്റെ അടുത്ത് പറഞ്ഞ് പന്ത്രണ്ടായിരം ഉറുപ്പ്യ വേണം ഇത് ക്ലിയർ ആക്കി തരണമെങ്കിൽ എന്നൊക്കെ പറഞ്ഞു. വേറൊരു വ്യക്തി പറഞ്ഞ് നാലായിരം ഉറുപ്പ്യ പറഞ്ഞു. പക്ഷേ ഇത് നമ്മളെ എന്താ പറയുക, അവർക്ക് അറിയുന്ന ആൾക്കാരായതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിൽ അത്ര പൈസ ഇല്ലാത്തതുകൊണ്ടും ഞാൻ പിന്നെ അവരെ കോണ്ടാക്ട് ആക്കാൻ നിന്നില്ല. നമ്മളെ യൂട്യൂബിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ കസിന് കസിൻ അവനെ അവരെ കോണ്ടാക്ട് ആക്കി. അപ്പോൾ അവർ ബാക്കി കാര്യങ്ങളും എല്ലാം എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു. അവർ പറഞ്ഞു തന്ന മാതിരി ഞാനെല്ലാം ക്ലിയർ ആക്കി തുടങ്ങി. ക്ലിയർ ആക്കിയപ്പോൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. ആ വീഡിയോസൊക്കെ കുറേ ഡിലീറ്റ് ആക്കി, കുറേ ക്ലിയർ ആക്കി. അപ്പോൾ അവർ പറഞ്ഞു തന്ന പോലെ തന്നെ ഞാൻ ചെയ്ത്. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഒരു പതിനേഴാം തീയതി റീ അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. റീ അപ്ലൈ പതിനേഴാം തീയതി റീ അപ്ലൈ ചെയ്തു. പക്ഷെ എന്നിട്ടും പിന്നെ മുപ്പത് ദിവസം പെൻഡിങ്ങിലിട്ടീനി, അപ്രൂവലിന് പെൻഡിങ്ങിലിട്ടീനി. അപ്പം ഇന്നലെ ജസ്റ്റ് വെറുതെ നോ നോക്കി നോക്കിയപ്പം ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് എന്താ പറയുക, ഒരുപാട് മൂന്ന് നാല് വർഷമായിട്ട് ഞാൻ കൊണ്ടെടുക്കുന്ന ചാനലാണ്. പക്ഷേ അതിന് എനിക്ക് ഇതുവരെയായിട്ട് ഒരു പൈസയോ കാര്യങ്ങളൊന്നും കിട്ടിയില്ല. പക്ഷേ മോണിറ്റേഷൻ ആയിനി, ഡോളറും കാര്യങ്ങളൊക്കെ ഒരുപാട് കയറിനി. അതെല്ലാം ആ ഒരു പ്രശ്നത്തോട് കൂടി സ്റ്റക്കായി പോയി. ഇനി വീണ്ടും അയച്ചെങ്ങുന്ന ലെവലായിട്ട് വേണം കേട്ടോ. അപ്പോൾ ഏതായാലും thanks ഉണ്ട്, thanks, ഒരുപാട് thanks ഉണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്ത് എനിക്ക് ശരിയാക്കാൻ സപ്പോർട്ട് ചെയ്ത് തന്നതും ശരിയാക്കി തന്ന ആളും സമീർക്ക എന്ന് പറയുന്ന എൻ്റെ കസിനാണ്, ജിദ്ദയിലുള്ള ആളാണ്. കസിന് കസിൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ ശരിയാക്കി തന്നത്. അപ്പോൾ ഒരുപാട് thanks ഉണ്ട് അവർക്ക്. അപ്പോൾ അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇനി എന്നും വീഡിയോസും അധികം വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. വീഡിയോസും കാര്യങ്ങളൊക്കെ വന്ന് നിങ്ങളെ വെറുപ്പിക്കും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കണം, എല്ലാവരും കൂടെ നിൽക്കണം. ഒരുപാട് കാര്യങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പം എന്താ ഈ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ഈ സന്തോഷം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായവും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.